കൊള്ളാം കേട്ടോ, നല്ലൊരു ടോയ് ട്രെയിൻ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. കണ്ടിട്ട് നമ്മൾ ഒരു ഇടുക്കിയും ആലപ്പുഴയും കൂടെ ആയിട്ടുള്ള ഒരു മിക്സ് ആയിട്ടുള്ള ഒരു പ്ലേസ് സ്ഥലം പോലെ. ചെറിയ സിപ്പൊക്കെ അടിച്ച് അങ്ങനെ റിലാക്സ് ചെയ്തിരിക്കുകയാണ്. അപ്പം നമ്മൾ രണ്ടാമത്തെ പാർട്ടിലേക്ക് സ്വാഗതം. ആദ്യത്തെ പാർട്ടിൽ ഇവിടെ വന്ന് ടിക്കറ്റ് എടുത്തപ്പോഴത്തേക്കാണ് 2 മണിക്കൂർ വെയിറ്റ് ഉണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ നമ്മളെ കത്തീഡ്രലൊക്കെ ഒരു കറക്കം കറങ്ങിയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ പാർട്ടിൽ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അവിടെ നമ്മളെ വൈൻ റീജിയനിലെ അങ്ങോട്ടുള്ള ട്രെയിൻ എടുത്ത് അവിടെ പോയി ഒരു കറക്കവും കറങ്ങി നോക്കാം അവിടുത്തെ സെറ്റപ്പ് എങ്ങനെയാണെന്ന്. അപ്പം എല്ലാവർക്കും രണ്ടാമത്തെ പാർട്ടിലോട്ട് സ്വാഗതം. അങ്ങനെ നമ്മളെ ട്രെയിൻ ഇവിടെ റെഡിയായി നടപ്പുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ലുക്കിംഗ് ട്രെയിൻ കേട്ടോ, നമ്മളെ പുതിയ ട്രെയിൻ പോലെ അല്ല. കൊള്ളാം കേട്ടോ, നല്ലൊരു ടോയ് ട്രെയിൻ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ലുക്ക്. നമ്മൾ വന്ന് ഇരുന്നേ കൊള്ളാം, നല്ല സെറ്റപ്പ് ട്രെയിനാണ്, എനിക്കിഷ്ടപ്പെട്ടു. നമ്മൾ കണ്ടക്ടർ ഇറങ്ങി റൈറ്റ് സൈഡിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര നല്ല വ്യൂ ആണ് ഈ സൈഡിൽ. അപ്പോൾ പിന്നെ നമ്മൾ ഈ സൈഡിലോട്ട് വന്നിരുന്നു. ഒരു ഇത് മറ്റേ വിൻഡോ ഒന്നും അത്ര വലിയ ക്ലീൻ അല്ല എന്നിരുന്നാലും. അപ്പോൾ എന്തായാലും നല്ല വ്യൂവിലുള്ള ഒരു ട്രെയിൻ റൈഡ് നടത്താൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. നോക്കാം. ഞാൻ വിചാരിച്ചത് ഒരു ലോക്കൽ ട്രെയിനല്ലേ, അതുകൊണ്ട് എപ്പോഴും കാണുമെന്ന് വിചാരിച്ചിട്ട് നേരത്തെ ബുക്കും ചെയ്തില്ല. നമുക്ക് ഓൺലൈൻ നേരത്തെ ബുക്ക് ചെയ്യായിരുന്നേ. പക്ഷേ റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോഴാണ് സമയം ഡിഫറൻസ് അറിഞ്ഞത്. അതുകൊണ്ട് 2 മണിക്ക് നേരത്തെയൊക്കെ നോക്കിയിട്ട് വന്നിരുന്നെങ്കിൽ ഈ 2 മണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്യണ്ടായിരുന്നു. വെയിറ്റ് ചെയ്തല്ല, നമ്മൾ അവിടെ കറങ്ങി നടന്ന്. എന്നിരുന്നാലും പക്ഷേ ടിക്കറ്റൊക്കെ അതേ സെയിം റേറ്റ് തന്നെ, നേരത്തെ ബുക്ക് ചെയ്താലും അപ്പം പോയി എടുത്താലും. അപ്പോൾ നമ്മൾ പറങ്കികളുടെ ഗ്രാമങ്ങളൊക്കെ കണ്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടക്ടർ വന്ന് ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്യണേ. നമ്മളിങ്ങനെ വ്യൂ ഒക്കെ കണ്ടങ്ങനെ പോകുന്നു. തീരെ പേരാണ് ഡൂറോ റിവറാ. അപ്പം നമ്മൾ ആ റിവറിൻ്റെ സൈഡ് കൂടെ പോവുകയാണ്. അപ്പുറ സൈഡിൽ കാടും ഇടയ്ക്കിടയ്ക്ക് മറ്റേ ഇതുണ്ടല്ലോ, വിനിയാർഡ്സ് ഉണ്ടല്ലോ, ഈ ഗ്രേപ്സ് വളർന്ന ഇതും ഫാം ഹൗസുകളും ഒക്കെ ആയിട്ടാണ്. നമ്മൾ ഈ നദിയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ ട്രെയിൻ പോവാണ്. ഒരു മണിക്കൂറോളം ഇനിയും പോകണം. അപ്പം അപ്പോൾ നമ്മൾ മറ്റേ സ്ഥലത്തെത്തും. നമ്മൾ പിൻഹാവ് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ എൻ്റെ അടുത്തിരിക്കുന്ന സ്ത്രീയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പിന്നിയോ എന്നാണ് നമ്മൾ പറയേണ്ടത്. അപ്പോൾ നമ്മൾ ഈ റിവറിൻ്റെ വ്യൂ ഒക്കെ കണ്ട് പിന്നിയോയിലോട്ട്. ചിലർക്കൊക്കെ നല്ല വലിയ ഫിഷിംഗ് ബോട്ടുകളുണ്ട്, മറ്റേ യോട്ട് പോലത്തെ സംഭവങ്ങൾ, അതൊക്കെ അവിടെ സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട് ആ മറീനയിൽ.
എല്ലാ ഗാർഡനിലും നമ്മളെ നാരങ്ങയും ഓറഞ്ചും, പിന്നെ മെയിനായിട്ടുള്ളത് ഇത് തന്നെ മറ്റേ ഗ്രേപ്സ്. റിവർ ക്രൂസ് പോകുന്നുണ്ട് ഇവിടെ. ഈ റിവറിൽ കൂടെ 1 മണിക്കൂർ 2 മണിക്കൂറിന്റെ റിവർ ക്രൂസും ഉണ്ട്. കണ്ടിട്ട് നമ്മളെ ഒരു ഇടുക്കിയും ആലപ്പുഴയും കൂടെ ആയിട്ടുള്ള ഒരു മിക്സ് ആയിട്ടുള്ള ഒരു പ്ലേസ് സ്ഥലം പോലെ. ആ ഇടുക്കിയിലെ ഒരു മലകളും കൃഷിയൊക്കെ ഉണ്ട്. പിന്നെ ആലപ്പുഴയിലുള്ള പോലെ നമ്മളെ ഹൗസ് ബോട്ടല്ല, ഇത് ജസ്റ്റ് ക്രൂസും ഒരു കുറച്ച് മണിക്കൂറത്തെ ക്രൂസ് മാത്രമേ ഉള്ളൂ, മറ്റേ ഓവർനൈറ്റ് ഒന്നുമില്ല. ഇവിടെ കംപ്ലീറ്റ് തട്ട് തിരിച്ച് ഗ്രേപ്സിന്റെ കൃഷി തന്നെ കേട്ടോ. ഗ്രേപ്സേ ഉള്ളൂ എല്ലായിടത്തും. നമ്മൾ ഉടൻ തന്നെ ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ ഈ ട്രെയിനിൽ അനൗൺസ്മെൻ്റ് ഒന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് മാക്സിമം നോക്കിക്കൊണ്ടിരിക്കണം. എപ്പോഴാണെന്ന് വെച്ചാൽ വന്നിറങ്ങണത് ചാടി ഇറങ്ങിക്കൊള്ളണം, അല്ലെങ്കിൽ കാരണം 1-2 മിനിറ്റൊക്കെ 1 മിനിറ്റൊക്കെ ഒരു സ്റ്റോപ്പിൽ നിർത്തുള്ളൂ. അപ്പോൾ റെഡിയായി നിൽക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ അവസാനം സ്ഥലത്തെത്തി, നമ്മളെ പിനിയോയിൽ. കിടിലം വ്യൂ കേട്ടോ, ഒരു ഗ്രാമാന്തരീക്ഷം. പിന്നെ എല്ലാ ഗാർഡനിലും ഉണ്ട് ഒരു ഓറഞ്ച് ട്രീയും ഒരു ലെമൺ ട്രീയും കാച്ച് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ പിനിയോ ഗ്രാമം. നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ ബോട്ട് ട്രിപ്പ് നടത്തുന്നുണ്ട് ഈ റിവറിൽ കൂടെ. അപ്പോൾ ആ ബോട്ട് ട്രിപ്പ് അടിക്കാൻ പറ്റുമെന്നുള്ള ഇതാണ്. അതിൻ്റെ ഒരു വിവരം എവിടെ നിന്നെങ്കിലും തപ്പിയെടുക്കണം. നമുക്കധികം സമയമില്ല, ഒരു 3 മണിക്കൂറിനുള്ളിൽ അടുത്ത ട്രെയിനുണ്ട് തിരിച്ചുള്ള. അപ്പോൾ അതിനുമുമ്പ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം. അപ്പോൾ നമ്മൾ ബോട്ട് ടിക്കറ്റ് വാങ്ങിച്ച്, ഇത് 12 രൂപ ആണ് അഡൾട്ട്സിനും, പകുതി പൈസ കിട്ടി കുട്ടികൾക്ക്. അപ്പം അയാൾ ടിക്കറ്റ് തന്നങ്ങനെ പറഞ്ഞ് ഇവിടുന്ന് 2 മിനിറ്റ് നടക്കാനുള്ളൂ പിയറിലെത്തുമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നേരെ പോയി ബോട്ടിൽ ചാടി കയറിയിട്ട് 10 മിനിറ്റിനുള്ളിൽ ബോട്ട് എടുക്കുമെന്നാണ് പറഞ്ഞത്. നമ്മൾ കറക്റ്റ് ടൈമിന് എത്തിയെന്ന് തോന്നുന്നു കേട്ടോ. അത് നമ്മൾ ബോട്ട് അത് വരണുണ്ട്. എന്നാലും കറക്റ്റ് ടൈമിങ് ആയിരുന്നു. ബോട്ടിൽ ഇഷ്ടംപോലെ ആളുകളുണ്ട് കേട്ടോ. കുറച്ച് പേരെങ്കിലും ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം നമ്മൾ കുറച്ച് പേരെ ഇവിടുന്ന് കയറാവുള്ളൂ, ബാക്കിയെല്ലാം ഇറങ്ങിയ കൊള്ളായിരുന്നു. കുറച്ച് സ്പേസ് കിട്ടിയെന്നെ. ഇവർ 2 മണിക്കൂറിൻ്റെ ബോട്ടും നടത്തണുണ്ട്, 1 മണിക്കൂറിൻ്റെ ബോട്ടും നടത്തണുണ്ട്, 1 മണിക്കൂർ ട്രിപ്പ് നടത്തണുണ്ട്. അപ്പം നമ്മൾ 1 മണിക്കൂറിനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു കിടിലൻ ട്രിപ്പായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ കുറച്ച് പേരായതുകൊണ്ട് അവരൊരു ചെറിയ ബോട്ടിലോട്ട് പിടിച്ചിരിക്കുക. എന്നിരുന്നാലും കുഴപ്പമില്ല. ആ വലിയ തിരക്കിൻ്റെ കൂട്ടത്തിൻ്റെ കൂടെ ഇരിക്കുന്നതിനേക്കാളും സുഖം തന്നെ ഇങ്ങനെ കുറച്ച് പേരായിട്ട് ചെറിയ ബോട്ടിരുന്ന് പോകാനേ. പിന്നെ എൻ്റെ സൈഡിലൊക്കെ തന്നെ ഇവിടെ വൈനുണ്ടാക്കണ ഇതുണ്ട്.
Amarelo Silva.
അതുകൂടാതെ ഇപ്പുറത്തെ സൈഡിൽ ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ വന്ന് താമസിക്കാൻ ഒരു പ്രത്യേക ഇതായിരിക്കും, സെറ്റപ്പ് ആയിരിക്കും 2-3 ദിവസമൊക്കെ. നമ്മൾ പകുതി ദൂരം എത്തി കേട്ടോ. ഇതൊരു സൺസെറ്റ് ടൈമിന് ഒക്കെ ആയിരുന്നെങ്കിൽ ഇത് കുറച്ചും കൂടെ ഒക്കെ നല്ലൊരു വെറൈറ്റി ഫീലായിരുന്നു. നമുക്ക് ബോട്ടിൽ നിന്ന് തന്നെ ബിയറോ വൈനോ ഒക്കെ വാങ്ങിച്ചടിക്കാം കേട്ടോ. ഒരു എക്സ്പീരിയൻസ് ഒന്ന് കുറച്ചും കൂടെ ഒന്ന് പൊലിപ്പിക്കാൻ വേണ്ടിയേ. പക്ഷേ ഞാൻ ചെയ്യുന്നില്ലെങ്കിലും അവിടെ ആളുകൾ ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരും ചെറിയ സിപ്പൊക്കെ അടിച്ച് അങ്ങനെ റിലാക്സ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ള ഒരു റെയിൽവേ ബ്രിഡ്ജൊക്കെ ഉണ്ട് കേട്ടോ. കാണാൻ ഒരു ലുക്കുണ്ട്. വേണ്ട, ഇതിൻ്റെ മേളിലൊക്കെ ഇഷ്ടം പോലെ വീടുകൾ. എനിക്ക് തോന്നുന്നു ഇതായിരിക്കും എന്നെ എന്തോന്ന് പറയണത്, ഈ ഹോട്ടലുകളും ഹോം സ്റ്റേകളും ഒക്കെ. ആ ഒരു കിടലൻ ക്യാബിൻ കണ്ട അവിടെ താമസിക്കാനാണെങ്കിൽ ഒരു പ്രത്യേക ഫീലായിരിക്കും. ആലോചിച്ച് സീസൺ ടൈമിൽ ഇവിടെ വന്ന കാര്യം ആലോചിച്ച് ഇവിടെ കംപ്ലീറ്റ് മല കംപ്ലീറ്റ് ഗ്രേപ്സ്, അതൊരു സെറ്റപ്പ് വ്യൂ ആയിരിക്കും. അല്ല ഇതുവഴി നടക്കാനൊക്കെ. അങ്ങനെ നമ്മൾ പതുക്കെ നമ്മൾ പിനിയോയിൽ തിരിച്ചു വരികയാണ് കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. വെതർ കൊള്ളായിരുന്നു, നല്ല വലിയ ചൂടുമില്ല വലിയ തണുപ്പുമില്ല. അതുകൂടാതെ മൊത്തത്തിൽ കൊള്ളായിരുന്നു. ഒരു തണുത്ത കാറ്റൊക്കെ അടിച്ച് അങ്ങനെ സുഖമായിട്ട് പോയി വട്ടമാണ്. അപ്പോൾ നമ്മൾ ബോട്ട് ട്രിപ്പ് കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്. എന്നിരുന്നാലും ഞാൻ പറയണത് ഒരു ദിവസമെങ്കിലും മിനിമം വന്ന് ഇവിടെ താമസിക്കണം. കാരണം ഇവിടെ വന്നിട്ട് ഹൈക്കിങ്ങിനാണ് പോവാം, ഈ മറ്റേ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ, ഗ്രേപ്സ് പ്ലാന്റേഷൻ്റെ ഇടയിൽ കൂടെയൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചൊരു ബിയർ അടിച്ച് വ്യൂ ഒക്കെ കുറച്ച് നേരം കൂടെ കണ്ടോണ്ടിരുന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. ട്രെയിൻ പിടിക്കണം അടുത്ത് തിരിച്ചങ്ങോട്ടുള്ള. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ചെത്തിയേ. നമുക്കൊരു 10 മിനിറ്റ് വെയിറ്റ് ഉണ്ട് അടുത്ത ട്രെയിൻ വരാൻ വേണ്ടിയേ. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. കണ്ടിട്ട് നമ്മൾ ഇന്ന് സൺസെറ്റ് കാണുമെന്ന് തോന്നുന്നില്ല. കുറച്ച് ഒന്ന് ക്ലൗഡി ആയിപ്പോയി കേട്ടോ ആ സൺസെറ്റ് ടൈം ആയപ്പോഴത്തേക്ക്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വേറെ വിശേഷമൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ ട്രെയിനിൽ കയറി നേരെ ഹോട്ടലിൽ ഇറങ്ങുന്നു, അവിടെ നേരെ ഹോട്ടലിലോട്ട്. പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അപ്പോൾ നമ്മൾ പറങ്കികളുടെ രാജ്യത്തുള്ള കറക്കം അവസാനിക്കുന്നില്ല. അടുത്തൊരു ഭംഗിയുള്ള സ്ഥലത്ത് നമുക്കൊരു യാത്ര പോവാം. അപ്പോഴത്തേക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അതുവരേക്കും ബൈ ബൈ.